ഹലോ, അപ്പോൾ വൺ കെ ആയ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും മെസ്സേജ് ആക്കി ചോദിക്കുന്നുണ്ട് ഗിവ് അവേ ഇല്ലേ ഗിവ് അവേ ഇല്ലേന്ന്. ഗിവ് അവേ ഉണ്ട്, ഗിവ് അവേ ഇല്ലാതെ എന്തോന്ന്. അപ്പോൾ ചിലർക്ക് പുച്ഛുണ്ടോ, ഓ ഓളൊരു വലിയൊരു ഗിവ് വൺ കെ ആയതിന് വലിയൊരു ഗിവ് അവേ എന്നൊക്കെ. എനിക്ക് വൺ കെ എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ഇത് തന്നെ കേട്ടോ. കാരണം ആയിരം ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് ഭയങ്കര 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 സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം നിങ്ങളെ. അപ്പോൾ റൂൾസ് എന്താ വെച്ചാൽ നമ്മൾ സബ്സ്ക്രൈബർ ആയിരിക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ മാക്സിമം കമൻറ്റ് ചെയ്യാൻ നോക്കുക. കമൻറ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് വിൻ ചെയ്യാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ എത്രത്തോളം കമൻറ്റ് ചെയ്യുന്നോ അത്രത്തോളം വിന്നാവും. അപ്പോൾ നമ്മുടെ ഗിവ് അവേ റിസൾട്ട് എന്നാ അനൗൺസ് ചെയ്യാന്ന് വെച്ചാൽ അടുത്ത മാസം ഒന്നാം തീയതിയാണ് നമ്മൾ ഗിവ് അവേ റിസൾട്ട് അനൗൺസ് ചെയ്യുക. അപ്പോൾ അതുവരെ നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ അവസരമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.